എല്ലാം കണ്ണൂരുകാർക്ക്. സമ്മേളനത്തിൽ എം വി ഗോവിന്ദനും രൂക്ഷ വിമർശനം. CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് CPM സംസ്ഥാന സമ്മേളനത്തിൽ രൂക്ഷ വിമർശനം. പാർട്ടി സെക്രട്ടറിക്ക് എപ്പോഴും പറയാനുള്ളത് മെറിറ്റും മൂല്യവുമാണ്. പത്തനംതിട്ടയിൽ നിന്നുള്ള പി ബി ഹർഷകുമാറാണ് വിമർശനം ഉന്നയിച്ചത്. പാർട്ടിയിൽ സ്ഥാനമാനങ്ങളെല്ലാം കണ്ണൂർകാർക്കെന്നും വിമർശനമുണ്ട്. മുഖ്യമന്ത്രിയെ തുണച്ച് പ്രതിനിധികൾ വിമർശനങ്ങളെ Pinarayi ഒറ്റയ്ക്ക് നേരിടേണ്ടി വരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി ഒഴികെയുള്ള മന്ത്രിമാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ലെന്നും വിമർശനമുണ്ട്. ആശാ വർക്കർമാരുടെ സമരത്തോടുള്ള സർക്കാർ സമീപനത്തിലും രൂക്ഷ വിമർശനമുണ്ടായി. രണ്ടാം Pinarayi സർക്കാരിലെ ചില മന്ത്രിമാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെന്ന് CPM സംഘടനാ റിപ്പോർട്ടിൽ വിമർശനമുയർന്നിട്ടുണ്ട്. നേതാക്കളുടെയും മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങളെ പേരെടുത്തു പറഞ്ഞ് പ്രശംസിച്ചും വിമർശിച്ചുമാണ് CPM പ്രവർത്തന report. Muhammad Riyas, K N Balagopal, K K Shailaja തുടങ്ങിയ നേതാക്കളെ പ്രശംസിക്കുന്ന റിപ്പോർട്ടിൽ എം സ്വരാജും തോമസ് ഐസക്കും പാർട്ടിയിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശമുണ്ട്. പാർട്ടിയിൽ വിഭാഗീയത അവസാനിച്ചിട്ടില്ലെന്നും പരാമർശമുണ്ട്. ചില മന്ത്രിമാർ പോരെന്ന് പരാമർശിക്കുന്ന പ്രവർത്തന റിപ്പോർട്ടിൽ പാർട്ടിയെ അടിമുടി വാർത്തെടുക്കാൻ നേതാക്കൾ എങ്ങനെ പ്രവർത്തിക്കണമെന്നും നിർദ്ദേശിക്കുന്നു. കെ എൻ ബാലഗോപാലിൻ്റേത് ധനപ്രതിസന്ധിയിലും നല്ല പ്രവർത്തനമാണ്. മന്ത്രിയായി പ്രവർത്തിക്കുന്നതിനിടയിലും മുഹമ്മദ് റിയാസ് സംഘടനാ കാര്യങ്ങളിൽ നല്ലപോലെ ശ്രദ്ധിക്കുന്നു എന്നാണ് പ്രശംസ. രാഷ്ട്രീയ പ്രതികരണങ്ങൾ നടത്തുന്നതിനാൽ മാധ്യമങ്ങളുടെ ഇര എന്ന പരിവേഷവും മുഹമ്മദ് റിയാസിന് നൽകുന്നുണ്ട്. കെ കെ ശൈലജയും എ കെ ബാലനും സംഘടനാ രംഗത്ത് നല്ല പ്രവർത്തനമെന്നാണ് വിലയിരുത്തൽ. ഉത്തരവാദിത്തങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് LDF convener സ്ഥാനത്ത് നിന്നും പുറത്തുപോയെങ്കിലും ഇ പി ജയരാജൻ സമ്മേളന കാലയളവിൽ പ്രവർത്തനം കൂടുതൽ സജീവമാക്കിയെന്നാണ് പരാമർശം. അതേസമയം എം സ്വരാജിന്റെയും തോമസ് ഐസക്കിന്റെയും പ്രവർത്തനങ്ങളിൽ പാർട്ടിക്ക് പൂർണ്ണ തൃപ്തിയില്ലെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഐസക്കും സ്വരാജും പാർട്ടി കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് നിർദ്ദേശം. പ്രതിപക്ഷവും മാധ്യമങ്ങളും മുഖ്യമന്ത്രിയെ വളഞ്ഞിട്ടാക്രമിച്ചിട്ടും മന്ത്രിമാർക്ക് പ്രതിരോധിക്കാനായില്ല എന്നതാണ് മന്ത്രിമാരുടെ വീഴ്ചയെ ചൂണ്ടിക്കാണിക്കുന്നത്. നേതാക്കൾക്ക് ജനങ്ങളുമായി ബന്ധം കുറയുന്നുവെന്നും ജനവിശ്വാസം തിരിച്ചുപിടിച്ച് ഒപ്പം നിർത്തിയാലേ പാർട്ടിയുള്ളൂവെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. പാർട്ടിയിൽ പ്രാദേശിക തലത്തിൽ വിഭാഗീയതയുണ്ടെന്നും CPM പ്രവർത്തന റിപ്പോർട്ടിലുണ്ട്. ഒരു കൂട്ടം സഖാക്കളിൽ ഇപ്പോഴും വിഭാഗീയ പ്രവണതയുണ്ട്. പ്രാദേശികമായി ഉയർന്നുവരുന്ന പ്രശ്നം ഈ വിഭാഗീയത കാരണമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. CPMന്റെ വിവാദ വികസന രേഖ ജനവിരുദ്ധതയില്ലെന്ന് MV Govindan. CPM അവതരിപ്പിച്ച വികസന രേഖയിൽ ജനവിരുദ്ധതയില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. നവകേരളത്തിന്റെ പൊതുവഴികൾ പരാമർശിക്കുന്ന രേഖയെ മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചുവെന്നും MV Govindan പറഞ്ഞു. ധനസമാഹരണത്തിനുള്ള മാർഗമാണ് രേഖ മുന്നോട്ട് വച്ചത്. കേന്ദ്രം അവഗണിക്കുമ്പോൾ പണം കണ്ടെത്തിയേ മുന്നോട്ടു പോകാനാകൂ. രേഖയിൽ ജനവിരുദ്ധതയില്ല, ജനക്ഷേമം മാത്രമെന്നും പാർട്ടി സെക്രട്ടറി പറഞ്ഞു. വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ പ്രത്യേക വിഭാഗമാക്കി തിരിച്ച് ഫീസ് ഈടാക്കാനുള്ള നിർദ്ദേശമാണ് വികസന രേഖയിലുണ്ടായിരുന്നത്. സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച കേരളത്തെ നയിക്കാൻ പുതുവഴികൾ എന്ന രേഖയിലായിരുന്നു പരാമർശം. അതേസമയം വികസന രേഖയിലെ നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് അധിക ബാധ്യത വരുത്തി വയ്ക്കില്ലെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ എളമരം കരീമും തോമസ് ഐസക്കും പ്രതികരിച്ചു.
ഏറെക്കാലമായി വർധന വരുത്താത്ത മേഖലയിൽ ഫീസ് നികുതി വർദ്ധിപ്പിക്കണമെന്നും ആവശ്യമുണ്ട്. ഏതു തരത്തിലുള്ള മൂലധന നിക്ഷേപത്തെയും സ്വീകരിക്കാം. പ്രവാസികളുടെ നിക്ഷേപം ആകർഷിക്കണം. ടൂറിസത്തെ സാമ്പത്തിക വികാസത്തിന്റെ പ്രധാന മേഖലയാക്കും. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ നൂതന ടൂറിസം പദ്ധതികൾ എന്നിവയൊക്കെ രേഖ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളാണ്. സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് മേൽ സെസ് ചുമത്തണമെന്ന CPM എല്ലാ വശങ്ങളും പരിശോധിച്ച് നടപ്പാക്കുമെന്ന് MV Govindan. സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ സേവനങ്ങൾക്ക് ജനങ്ങൾക്ക് മേൽ സെസ് ചാർജ് ഈടാക്കാനുള്ള സംസ്ഥാന സർക്കാർ നീക്കത്തിന് CPM പിന്തുണ. എല്ലാ വശങ്ങളും പരിശോധിച്ചതിനു ശേഷം മാത്രമായിരിക്കും അന്തിമ തീരുമാനമെടുക്കുകയെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു. വിവിധ മേഖലകളിൽ നിന്നും ഫീസുകൾ കൃത്യമായി പിരിച്ചെടുക്കണം. വിഭവ സമാഹരണത്തിൽ 70% വരെ പൂർത്തിയാക്കാൻ ധനവകുപ്പിനായിട്ടുണ്ടെന്നും ഗോവിന്ദൻ പറഞ്ഞു. സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ സേവനങ്ങൾക്ക് ഫീസ് ഈടാക്കാനുള്ള നീക്കം വികസന നയരേഖ അവതരിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയനാണ് മുന്നോട്ട് വച്ചത്. സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്നുവന്ന ഈ നിർദ്ദേശം ഭരണതലത്തിൽ നടപ്പാക്കിയാൽ ഒരേ സേവനത്തിന് പല തുക സർക്കാരിന് ഫീസായി നൽകേണ്ട സാഹചര്യം സംസ്ഥാനത്തുണ്ടാകും. വിവിധ ലോകരാജ്യങ്ങളിൽ നടപ്പാക്കി പരാജയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഭരണ മാതൃക കേരളത്തിൽ നടപ്പാക്കുന്നത് വിഭവ സമാഹരണത്തിൽ ബദൽ മാതൃക എന്ന പേരിലാണ്. വരുമാന വർധനവിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ തരംതിരിച്ച് എല്ലാത്തിനും ഫീസ് ഏർപ്പെടുത്തണമെന്നും സെസ് ഈടാക്കണമെന്നുമാണ് നയരേഖയിലെ നിർദ്ദേശം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ എന്ന പേരിലാണ് സെസ് രാജിന് നീക്കം. പ്രതിവർഷം 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഇളവ് പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ് പ്രഖ്യാപനത്തെ തുടർന്ന് ഇടത്തരക്കാർക്ക് ലഭിക്കുന്ന സാമ്പത്തിക ഇളവുകൾ തട്ടിയെടുക്കാനുള്ള ശ്രമം കൂടിയാണ് Pinarayi വിജയൻ സർക്കാർ നടത്തുന്നത് എന്ന ആക്ഷേപവും ഉയർന്നു കഴിഞ്ഞു. ഹിന്ദു വിശ്വാസങ്ങളെ അവഹേളിച്ച് CPM എന്ന വിമർശനം. നന്ദികേശ്വരന്റെ തലയിൽ ചെങ്കൊടി കെട്ടി. ഹിന്ദു വിശ്വാസികളോടുള്ള അവഹേളനം തുടർന്ന CPM. ഭക്തർ തങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമായി കാണുന്ന നന്ദികേശനെയാണ് ഇത്തവണ ചെങ്കൊടി നാട്ടാനായി CPM തിരഞ്ഞെടുത്തത്. കൊല്ലത്തെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചാണ് നന്ദികേശ ശില്പത്തിന്റെ തലയ്ക്ക് മുകളിൽ ചെങ്കൊടി കെട്ടിയത്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലും ചുനക്കര തിരുവൈരൂർ മഹാദേവ ക്ഷേത്രത്തിലും കടവൂർ മഹാദേവ ക്ഷേത്രങ്ങളിലുമടക്കം പല ശിവക്ഷേത്രങ്ങളിലും വിശ്വാസികൾ ഭക്ത്യാദരപൂർവ്വം കാണുന്നതാണ് നന്ദികേശ ശില്പം. ഹിന്ദുവിശ്വാസങ്ങളെ എത്ര അവഹേളിച്ചാലും എതിർപ്പുകൾ ഉണ്ടാകില്ലെന്ന വിശ്വാസത്തിലാണോ CPM നന്ദിദേവനെയും അപമാനിച്ചിരിക്കുന്നത് എന്ന ചോദ്യമാണ് വിശ്വാസികൾ ഉയർത്തിയിരിക്കുന്നത്. വിശ്വാസങ്ങളെയാണ് വ്രണപ്പെടുത്തിയിരിക്കുന്നതെന്ന് ചിലർ ചൂണ്ടിക്കാട്ടിയെങ്കിലും അത് ചെവിക്കൊള്ളാൻ CPM തയ്യാറായിട്ടില്ല എന്നാണ് വിമർശനം.